ഇളനീർ വ്രതക്കാർ ഇളനീർ കാവുകളുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് നാൾ കുറിക്കുന്ന മേടമാസത്തിലെ വിശാഖം നാളിലെ പ്രക്കൂഴം മുതൽ വ്രതം തുടങ്ങുന്ന ഇളനീർ വ്രതക്കാർ ഇടവത്തിലെ ചോതിനാളിലെ നെയ്യാട്ടം മുതൽ ഇളനീർ മഠങ്ങളിൽ പ്രവേശിക്കുന്നു. പാദരക്ഷകൾ വർജിച്ചും സ്വയം പാചകം ചെയ്തും സ്നാനം, ജപം, ദീപാരാധന എന്നീ ആചാരക്രമങ്ങൾ പാലിച്ചും മഠങ്ങളിൽ തന്നെ കഴിയുന്നു. തങ്ങളുടെ ആത്മസമർപ്പണത്തിന്റെ ഇളനീരുകൾ ഭഗവാന്റെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുക എന്നത് മാത്രമാണ് ലക്ഷ്യം. മയ്യഴിപ്പുഴയ്ക്കും വളപട്ടണം പുഴയ്ക്കും മധ്യയുള്ള പ്രദേശങ്ങളിൽ മാത്രമേ ഇളനീർ മഠങ്ങൾ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ. എന്നാൽ തെക്ക് പരപ്പനങ്ങാട് വരെയും വടക്ക് പയ്യന്നൂർ കാങ്കോൽ വരെയും മഠങ്ങളുണ്ട്. ഇവ ഉപമഠങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. വളപട്ടണം പുഴയ്ക്കു മധ്യേ തൊണ്ണൂറ്റാറ് കഞ്ഞിപ്പുരകളാണുള്ളത്. ഇതിനു പുറമെ നൂറ്റി നാൽപ്പത് ഉപമഠങ്ങളുമുണ്ട്. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീർ കഞ്ഞിപ്പുരകളിൽ നിന്ന് പെരുമാൾ സങ്കേതനായ കഞ്ഞിപ്പുരകളിലേക്ക് മാറും. ഇവർക്ക് വെള്ളമുണ്ടും തോർത്തുമാണ് വേഷം. ഭക്ഷണ രീതിയിലും വ്യത്യസ്തതയുണ്ട്. കഞ്ഞിയും ഒപ്പം ചക്കയും ചെറുപയറും ചേർത്ത് പുഴുക്കും. രാത്രിയിൽ ചോറും വെള്ളരിക്ക കറിയുമാണ് കഴിക്കുന്നത്. ഓരോ കഞ്ഞിപ്പുരകളിൽ നിന്നും കാറ്റും മഴയും വെയിലും വകവെക്കാതെ നഗ്നപാതരായി ആത്മസമർപ്പണത്തിന്റെ ഇളനീരുമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇളനീർ സമർപ്പണ നാളിൽ കൊട്ടിയൂരിലെത്തുക. ഭൂതഗണനാഥനായ വീരഭദ്രനെ യാഗപൂർത്തീകരണത്തിനും ശിവകോപം തണുപ്പിക്കുന്നതിനും വേണ്ടി ശിവപുത്രനായ ഇരുട്ടിക്കാവ് ദേവനായ കൊന്ന മനുഷ്യനാണ് ഇളനീറെന്നാണ് സങ്കല്പം. ചെറുകുന്ന് പള്ളിച്ചാൽ പടിയിൽ രമേശന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ഇളനീർ കാവുകളുമായി ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ തൊഴുതതിനു ശേഷമാണ് ഇവർ പുറപ്പെട്ടത്.
മലബാറിലെ തീയ സമുദായക്കാർക്കാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഇളനീർ കൊണ്ടുവരാനുള്ള അവകാശം. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവമാണിത്. പ്രകൃതിയുടെ വരദാനമായ ഇളനീർ കൊണ്ടാണ് ശിവഭഗവാന്റെ കോപം തണുപ്പിച്ച് സന്തുഷ്ടനാക്കിയതെന്നാണ് വിശ്വാസം. പ്രകൃതിയെ നെഞ്ചോട് ചേർത്ത് നടത്തുന്ന വൈശാഖ മഹോത്സവം അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത ഉത്സവമായി മാറുകയാണ്. innariyan, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.